ഹായ് കൂട്ടുകാർ, എല്ലാവർക്കും സ്റ്റാറ്റസ് ഹാൻഡ്മെയ്ഡ് Akkiru എന്ന വീഡിയോയിലേക്ക് സ്വാഗതം. ചിന്തിക്കാനും സമ്മാനങ്ങൾ നേടാനും രസകരമായ കുറച്ച് കുസൃതി ചോദ്യങ്ങൾ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
തിരക്ക് പിടിക്കരുത് കേട്ടോ.
മൂന്ന് തരത്തിലാണ് സമ്മാനങ്ങൾ നൽകുന്നത്.
ശബ്ദമുണ്ടോ കേട്ടാ?
സമ്മാനം നേടുന്നവർക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുന്നതാണ്. പത്ത് വീഡിയോകളിലെ മുപ്പത് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം നൽകുന്നവരിൽ നിന്നും രണ്ടു പേരെ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ നൽകുന്നതാണ്.
മുപ്പത്
നറുക്കെടുപ്പ് ഉറപ്പായിട്ടും സത്യസന്ധമായിരിക്കും. ഞാൻ കമന്റ് ചെയ്തത് ശരിയാകാത്തതിനാലാണ് ഇപ്പോൾ വീണ്ടും തുടങ്ങിയത്. സമ്മാനങ്ങൾ എന്താണെന്നറിയണ്ടേ? ഒരടിപൊളി ഹെയർ ഓയിൽ, അതിനോടൊപ്പം ഒരു ജെൽ ജെൽ അല്ലെങ്കിൽ ബ്യൂട്ടി സോപ്പ്. അടുത്തത് lip balm and lip scrub, അതിനോടൊപ്പം ബ്യൂട്ടി സോപ്പ് അല്ലെങ്കിൽ അലോവേര ജെൽ. അടുത്തത് ഫേഷ്യൽ ബോംബ്സ്, അതിൻ്റെ കൂടെ ജെൽ അല്ലെങ്കിൽ ബ്യൂട്ടി സോപ്പ്. സമ്മാനങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്നതാണ്. നമുക്ക് ചോദ്യങ്ങളിലോട്ട് കടക്കാം. ചോദ്യം നമ്പർ ഒന്ന്, എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന പ്രായം. എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന പ്രായം. ഉത്തരം അഭിപ്രായം. ചോദ്യം നമ്പർ രണ്ട്, ഇനിയൊരിക്കലും ഒന്നിനും സാക്ഷിയാവാത്ത സാക്ഷി. ഇനി ഒരിക്കലും സാക്ഷിയാവാത്ത സാക്ഷി. ഉത്തരം രക്തസാക്ഷി. ചോദ്യം നമ്പർ മൂന്ന്, ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത പാറ ഏത്? ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത പാറ ഏത്? ഉത്തരം കരിമ്പാറ. ചോദ്യം നമ്പർ നാല്, വിദ്യാഭ്യാസമുള്ളവരെ പോലും കമാൻഡ് ചെയ്യാൻ കഴിവുള്ളതും ഒരു യോഗ്യതയും വേണ്ടാത്ത പണി ഏത്? വിദ്യാഭ്യാസമുള്ളവരെ പോലും കമാൻഡ് ചെയ്യാൻ കഴിവുള്ളതും ഒരു യോഗ്യതയും വേണ്ടാത്ത പണി ഏത്? ഉത്തരം മന്ത്രിപ്പണി. ഉത്തരം മന്ത്രിപ്പണി. ചോദ്യം നമ്പർ അഞ്ച്, തിന്നാൻ പറ്റാത്ത ക്യാരറ്റ് ഉള്ളത് എവിടെയാണ്? തിന്നാൻ പറ്റാത്ത ക്യാരറ്റ് ഉള്ളത് എവിടെയാണ്? ഉത്തരം സ്വർണ്ണക്കടയിൽ. ചോദ്യം നമ്പർ ആറ്, പണം കൊടുത്താലും കിട്ടാത്ത മാവേത്? പണം കൊടുത്താലും കിട്ടാത്ത മാവേത്? പണം കൊടുത്താലും കിട്ടാത്ത മാവേത്? ഉത്തരം ആത്മാവ്. ചോദ്യം നമ്പർ ഏഴ്, താഴേക്ക് ചാടാൻ കഴിവുള്ള നിറമേത്? താഴേക്ക് ചാടാൻ കഴിവുള്ള നിറം ഏത്? ഉത്തരം വെള്ളച്ചാട്ടം. ചോദ്യം നമ്പർ എട്ട്, പൂട്ടാൻ എളുപ്പം തുറക്കാൻ പ്രയാസം. പൂട്ടാൻ എളുപ്പം തുറക്കാൻ പ്രയാസം. ചോദ്യം നമ്പർ ഒമ്പത്, ഏത് ഭാഷയും എഴുതാൻ കഴിയുന്ന കണ്ടുപിടുത്തം? ഏത് ഭാഷയും എഴുതാൻ കഴിയുന്ന കണ്ടുപിടുത്തം? ഉത്തരം പേന. ചോദ്യം നമ്പർ പതിനൊന്ന്, നമ്പർ പത്ത്. വായ കൂട്ടിക്കെട്ടി അടികൊള്ളുന്നത് ആരാണ്? വായ കൂട്ടിക്കെട്ടി അടികൊള്ളുന്നത് ആരാണ്? ഉത്തരം ചെണ്ട. ചോദ്യം നമ്പർ പതിനൊന്ന്. ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് എന്താണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് എന്താണ്? ഉത്തരം നാവ്. ചോദ്യം നമ്പർ പന്ത്രണ്ട്. ഒരു പൂ വിരിയാൻ എത്ര സമയമെടുക്കും? ഒരു പൂവ് വിരിയാൻ എത്ര സമയമെടുക്കും? ഉത്തരം പൂവല്ല വിരിയുന്നത്, മുട്ടാണ് വിരിയുന്നത്. ഇനി നിങ്ങൾക്കുള്ള കുസൃതി ചോദ്യങ്ങൾ. എല്ലാവരും ഉത്തരങ്ങൾ കമന്റ് ചെയ്യണേ. ചോദ്യം നമ്പർ ഒന്ന്. ഏറ്റവും തിരക്കുള്ള തൊഴിൽ രഹിതൻ. ഏറ്റവും തിരക്കുള്ള തൊഴിൽ രഹിതൻ. ഉത്തരം കമന്റ് ചെയ്യുക. ചോദ്യം നമ്പർ രണ്ട്. ക്ലോക്കിൽ ചില്ലിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ക്ലോക്കിൽ ചില്ലിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം കമന്റ് ചെയ്യുക. ചോദ്യം നമ്പർ മൂന്ന്. കണ്ടുപിടുത്തത്തിലൂടെ പ്രശസ്തനായ കോണി. കണ്ടുപിടുത്തത്തിലൂടെ പ്രശസ്തനായ കോണി. എല്ലാവരും ഉത്തരം കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ഇല്ല എല്ലാം ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സഹായിക്കണം. ഞാൻ പോട്ടെ, ടാറ്റാ. നന്ദി, നമസ്കാരം.